ഹായ് മക്കളെ, welcome to Text Tutor. നമ്മളിന്ന് ഒമ്പതാം ക്ലാസ് ജോഗ്രഫിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ആയിട്ടുള്ള മണലാരണ്യത്തിലൂടെ ത്രൂ Sandy Expanse എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ മൂന്നാമത്തെ ഭാഗം അല്ലേ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യാൻ പോവാണ്. നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡെസേർട്ടുകളെ കുറിച്ചിട്ടും അതിന്റെ ഡിഫറെൻറ്റ് ടു ടൈപ്സ് ഓഫ് ഡെസേർട്ടുകളെ കുറിച്ചില്ലേ, കോൾഡ് ഡെസേർട്ട്, ഹോട്ട് ഡെസേർട്ട്, ശീത മരുഭൂമികളെ ഉഷ്ണ മരുഭൂമികളെ കുറിച്ചൊക്കെ പഠിച്ചു. അത് കഴിഞ്ഞൊരു താർ മരുഭൂമിയെ കുറിച്ച് പഠിച്ചു. താർ മരുഭൂമിയെ രണ്ടെണ്ണുണ്ട്, മരുസ്ഥലിയുണ്ട്, രാജസ്ഥാൻ ബാഗറുണ്ട്. അതൊക്കെ നോക്കി അതിലൂടെ ഒഴുകുന്ന ലൂണി നദിയെക്കുറിച്ച് നോക്കി, ലൂണി നദിയുടെ തീരത്തുള്ള കൃഷിയിടത്തെക്കുറിച്ച് നോക്കി. അത് കഴിഞ്ഞാൽ നമ്മൾ സാമ്പാർ തടാകത്തെക്കുറിച്ചിട്ടും ഉപ്പളങ്ങളെ കുറിച്ചിട്ടൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പോയിട്ട് കണ്ടിട്ട് വരിക. നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ അടുത്ത ഭാഗത്തിലേക്ക് പോവാം. Different land forms in desert അല്ലെ, മരുഭൂമിയിലെ വ്യത്യസ്ത ഭൂരൂപങ്ങൾ എന്ന് പറയുന്ന ഭാഗം എന്ത് ചെയ്യുക, നമുക്ക് നോക്കാം. മരുഭൂമിയിൽ എന്തുണ്ട്? ഒരുപാട് നമ്മൾ വിചാരിക്കും മരുഭൂമി എന്ന് പറഞ്ഞാൽ വെറും മണലിങ്ങനെ നിരന്ന് കിടക്കുന്ന ഒരു ഏരിയ ആണെന്ന്. അല്ല, അതിനുള്ളിൽ മണൽ കൊണ്ടുള്ള പല രൂപങ്ങളും പല തരത്തിലുള്ള മണൽ കൂനകളും മണൽ കേവുകളും അങ്ങനെ ഒരുപാട് സംഗതികൾ അവിടെ ഉണ്ട്, നമ്മുടെ മരുഭൂമികളിലുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യാം, നോക്കാൻ പോവാം അല്ലെ. ഇതെന്താണ്, രണ്ട് ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെന്താണ്? ഡിഫ്ലേഷൻ ഹോളോസ്, എന്താണ് അപവഹന ഗർത്തങ്ങൾ കേട്ടോ. ഇത് ഗർത്തമാണ്, ഗർത്തം, അപവഹന ഗർത്തം മരുഭൂമിയിലുള്ളത്. ഇതെന്താണ്? കേവാണ്, ഒരു ഗുഹ അല്ലെ, മരുഭൂമിയിലുള്ളിലുള്ള കേവാണ്. ഇതൊക്കെ എന്താണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കൂട്ടോ. അതുപോലെ തന്നെ എന്താണ് മഷ്റൂം റോക്ക് അല്ലെ, മഷ്റൂം റോക്ക് കൂണ് പോലെയല്ലേ ഒരു റോക്ക്, മഷ്റൂം റോക്ക് മണൽ കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എവിടെ ഉള്ളതാ? മരുഭൂമിയിലുള്ളതാണ്. ഇതെന്താണ്? സാൻഡ് ഡ്യൂൺസ്, മണൽ മേടുകൾ, പുൽമേടുകൾ എന്നൊക്കെ പറയില്ല നമ്മൾ, അതേപോലെ മണൽ മേടുകൾ കേട്ടോ, മണൽ മേടുകൾ, സാൻഡ് ഡ്യൂൺസ്. ഇതൊക്കെ ഓരോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കൂട്ടോ. നമ്മൾ ഫസ്റ്റ് എന്താണ് ഇതിനൊരു ഔട്ട്ലൈൻ നിങ്ങൾക്ക് തന്നതാണ്, എന്തൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്നുള്ളത് അല്ലേ. ഡിഫ്ലേഷൻ ഹോളോസ് ഉണ്ട്, കേവ്സ് ഉണ്ട് അല്ലേ, പിന്നെന്തുണ്ട്, മഷ്റൂം റോക്സ് ഉണ്ട്, സാൻഡ് ഡ്യൂൺസ് ഉണ്ട്. ഓക്കെ അല്ലേ. ഈ ഭൂരൂപങ്ങളൊക്കെ എങ്ങനെയാണ് രൂപപ്പെടുന്നത്? How these land forms are formed. ഈ ഭൂരൂപങ്ങൾ എങ്ങനെയൊക്കെയാണ് രൂപപ്പെടുന്നത്, എങ്ങനെയാണ് രൂപപ്പെടുന്നത് മരുഭൂമിയിൽ? വിൻഡ്സ്, പ്രധാനമായിട്ടും ഇതിന് ഒരു റോൾ പ്ലേ ചെയ്യുന്നത് ആരാ? വിൻഡാണ് അല്ലേ, കാറ്റാണ്. കാറ്റ് എന്ത് ചെയ്യും? ശക്തമായ കാറ്റിൽ ഈ മണലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും? ഇറോസ് ചെയ്യപ്പെടും അല്ലേ, അപ്പുറത്ത് കൊണ്ടിട്ട് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടും. അങ്ങനെ ഈ മണലിന്റെ റീപ്ലേസ്മെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അറേഞ്ച്മെന്റിലൊക്കെ കാറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? വളരെ നല്ലൊരു റോൾ എന്ത് ചെയ്തിട്ടുണ്ട്, പ്ലേ ചെയ്യുന്നുണ്ട് അല്ലേ. Winds depending on the respective speed, ആ കാറ്റിന്റെ സ്പീഡിനും അതുപോലെ തന്നെ displace sand in the rock particles of different shape by blowing or rolling them. എന്താണ് കാറ്റ് അതിന്റെ വേഗത, വെലോസിറ്റി, പ്രവേഗത്തേക്ക് അടിസ്ഥാനമാക്കിയിട്ട് എന്ത് ചെയ്യാണ്, ആ മണൽ കൂനകൾ എന്ത് ചെയ്യുന്നു, കൊണ്ടുപോകുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, അവിടെയൊക്കെ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് പല തരത്തിലുള്ള രൂപങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, രൂപപ്പെടുത്തുന്നു അല്ലെ. കാറ്റ് വേഗതയ്ക്കനുസരിച്ച് വ്യത്യസ്തമായ വലിപ്പത്തിലുള്ള മണൽ തരികളെയും ശിലാപദാർത്ഥങ്ങളെയും പറത്തിയും ഉരുട്ടിയും നീക്കം ചെയ്യുന്നു അല്ലേ.
The strong എന്താണ് whirlwind lift up the moves dry sand from the one place to another place. ചുഴറ്റി വീശുന്ന അല്ലെ, ഈ വേൾ വിൻഡ് നമ്മൾ ചുഴറ്റി വീശും അല്ലേ? ഈ ചുഴറ്റി വീശുന്ന ശക്തമായ കാറ്റ് മരുഭൂമിയിലെ വരണ്ട മണലിനെ, ഡ്രൈ സാൻഡിനെ എന്ത് ചെയ്യുന്നു? ഇളക്കി മാറ്റി മറ്റൊരിടത്തേക്ക് എന്ത് ചെയ്യുന്നു? കൊണ്ടുപോകുന്നു. മരുഭൂമിയിൽ എന്താണ് ഇങ്ങനെ ശക്തമായ കാറ്റടിക്കാണ്. ഈ കാറ്റിൽ എന്ത് ചെയ്യുന്നു? ആ സർക്കിൾ എന്ത് ചെയ്യുന്നു? ആ മണലും താന്നിട്ട് ഈ മണൽ ഇങ്ങനെ പോയിട്ട് എന്ത് ചെയ്യും? ഇങ്ങനെ പോയിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നു? ഡെപ്പോസിറ്റ് ചെയ്യുന്നു അല്ലേ? നിങ്ങൾ ഈ നമ്മുടെ പൃഥ്വിരാജിന്റെ ആടുജീവിതം എന്ന് പറഞ്ഞ ഫിലിം കണ്ടിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിൽ നമുക്കിങ്ങനെ ഇമാജിൻ ചെയ്തെടുക്കാൻ പറ്റില്ല. ആ ഫിലിമിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ഇതേപോലെ മണൽ കൂനകൾ ഫോം ചെയ്യുന്നതും അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് മരുഭൂമിയിൽ നടക്കുന്ന ചില പ്രതിഭാസങ്ങളൊക്കെ ആ ഫിലിമിൽ എന്ത് ചെയ്യുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. ചുഴറ്റി വീശുന്ന ശക്തമായ കാറ്റ് മരുഭൂമിയിലെ വരണ്ട മണലിനെ ഇളക്കി മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നില്ല. ഇവിടെയുള്ള മണലിനൊക്കെ എന്ത് ചെയ്യുന്നു? കാറ്റ് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുന്നു? നേരെ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുന്നു? ഡെപ്പോസിറ്റ് ചെയ്യുന്നു അല്ലെ. The type of erosional process through which the sand is blown away by the wind is called deflation. എന്താ വിളിക്കുക? ഡിഫ്ലേഷൻ. ഇത്തരത്തിൽ കാറ്റിലൂടെ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്ന അപരദന പ്രക്രിയയാണെന്ത്? അപവഹനം. എന്താ വിളിക്കുക? അപവഹനം. ഡിഫ്ലേഷന്റെ മലയാളമാണെന്ത്? അപവഹനം അഥവാ ഡിഫ്ലേഷൻ എന്ന് എന്ത് വിളിക്കുന്നു? ഡിഫ്ലേഷൻ എന്ന് വിളിക്കുന്നു. എന്താണ് ഡിഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ? ഡിഫ്ലേഷൻ അല്ലെങ്കിൽ അപവഹനം എന്ന് പറഞ്ഞാൽ എന്താണ്? The type of erosional process through which the sand is blown away by wind is called deflation. ഇത്തരത്തിൽ കാറ്റുകളിലൂടെ മൺതരികൾ നീക്കം ചെയ്യപ്പെടുന്ന അപരദന പ്രക്രിയ. അപരദന പ്രക്രിയ എന്ന് പറഞ്ഞാൽ ഇറോഷണൽ പ്രോസസ്സാണ് എന്ത്? അപവഹനം എന്ന് പറയുന്നത് അല്ലെ. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മണൽ എന്ത് ചെയ്യാണ്? കാറ്റ് കൊണ്ടുപോയിട്ട് ഡിസ്പ്ലേസ് ചെയ്യുന്ന പ്രോസസ്സിനാണ് എന്ത് പറയുക? ഡിഫ്ലേഷൻ എന്ന് വിളിക്കുക അല്ലെ. ഡിഫ്ലേഷൻ ഹോളോസ്, അതായത് when winds blow strongly and persistently in some direction, the shallow depressions are formed through the deflation. These shallow depressions are called deflation. ഒരു സ്ഥലം, ഈ ഒരു സ്ഥലത്ത് എന്തുണ്ട്? ഒരുപാട് എന്തുണ്ട്? മണലുണ്ട്. ഈ മണൽ എന്ത് ചെയ്യാണ്? കാറ്റ് വന്നിട്ട് ഇങ്ങനെ കാറ്റ് വന്നിട്ട് ഈ മണലിനൊക്കെ കൊണ്ടുപോയിട്ട് അപ്പുറത്തൊരു സ്ഥലത്ത് ഡെപ്പോസിറ്റ് ചെയ്യാണ്. അപ്പൊ ഈ കൊണ്ടുപോയി കൊണ്ടുപോയി ഇവിടെ എന്ത് ചെയ്യാണ്? ഒരു കുഴി അല്ലെങ്കിൽ ഒരു ഹോൾ, ഒരു ഡിഫ്ലേഷൻ, ഒരു താഴ്ച എന്ത് ചെയ്യാണ്? രൂപപ്പെടാണ്. ആ ഒരു താഴ്ചയാണ് ഈ കാണുന്നത് അല്ലേ ഈ ചിത്രം. ഇവിടെയൊക്കെ ഒരുപാട് മണലുണ്ടായിരുന്നു. കാറ്റ് എന്ത് ചെയ്യാണ്? കൊണ്ടുപോയി കൊണ്ടുപോയി വേറെ സ്ഥലങ്ങളിലേക്ക് എന്ത് ചെയ്യാണ്? ഡെപ്പോസിറ്റ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെയാണ് ഇവിടെയുള്ള മണലൊക്കെ മുഴുവനായിട്ട് എന്ത് ചെയ്തത്? പോയി ഇവിടെ ഒരു കുഴി പോലെ, ഒരു ഡിപ്രഷൻ പോലെ ആയി തീർന്നിട്ടുള്ളത് അല്ലെ. അപവഹന പ്രക്രിയയിലൂടെ, അതായത് ഇറോഷൻ അല്ലെ, ഇറോഷൻ ഡിഫ്ലേഷൻ പറയുന്ന പ്രോസസ്സിലൂടെ എന്ത് ചെയ്യാണ്? അപവഹന പ്രക്രിയയിലൂടെ, അതായത് ആ ഡിഫ്ലേഷനിലൂടെ ആഴം കുറഞ്ഞ ഗർത്തങ്ങൾ രൂപപ്പെടാറുണ്ട്. ഇതാണ് ഒരു ഗർത്തം അല്ലെ, ആഴം കുറഞ്ഞ ഗർത്തങ്ങൾ രൂപപ്പെടാറുണ്ട്. ഇവയെ അപവഹന ഗർത്തങ്ങൾ അഥവാ ഡിഫ്ലേഷൻ ഹോളോസ്, അപവർത്തന എന്താണ് വിളിക്കുക? എന്താണ് അപവഹ ഗർത്തങ്ങൾ അഥവാ ഡിഫ്ലേഷൻ ഹോളോസ് എന്ന് വിളിക്കുന്നു. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇനി അടുത്തത് നമുക്ക് നോക്കാം. Caves are also formed in rocks as a result of continuous deflection over a period of time. ഈ ഡിഫ്ലക്ഷൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരു സമയം കണ്ടിന്യൂസ് ആയിട്ട് നടക്കുക അല്ലേ? അങ്ങനെ എന്ത് ചെയ്യും? അവിടെ ഒരു കേവ് എന്ത് ചെയ്യും? ഫോം ചെയ്യും. അതിന്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു കേവ് കാണുന്നത് നിങ്ങൾ, ഒരു കേവ് അതിനുള്ളിൽ കാണുന്നുണ്ടോ? ഓക്കെ. തുടർച്ചയായി സംഭവിക്കുന്ന അപവഹന പ്രക്രിയയുടെ ഫലമായി കാലക്രമേണ ശിലകളിൽ ഗുഹകൾ രൂപപ്പെടുന്നു. അതിനാണ് നമ്മൾ പറയുക കേവ്സിലെ ചിത്രങ്ങൾ അവിടെ. ഓക്കെ അല്ലേ? അടുത്തെന്താണ്? സോങ് ഡെസേർട്ട് അല്ലെ? Strong desert winds carry sand grains and other rock particles. These rub strongly against the numerous rock outcrops and wear them down. This erosional process is called abrasion. എന്താണ് അബ്രാഷൻ? ശക്തമായി വീശുന്ന കാറ്റ് വഹിച്ചു കൊണ്ടുവരുന്ന മണൽത്തരികളും മറ്റ് ശിലാപദാർത്ഥങ്ങളും മരുഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന ശിലകളെ ശക്തിയായി ഉരസുന്നു അല്ലെ? ശിലകളുണ്ട്. ഈ ശിലകളൊക്കെ എന്ത് ചെയ്യുന്നു? ഈ കൊണ്ടുവരുന്ന കാറ്റ് എന്ത് ചെയ്യാണ്? ശക്തിയായി ഉരസി ഉരസി ഇങ്ങനെ പോവാ. ഉരസി ഉരസി ഇങ്ങനെ പോകുമ്പോ എന്ത് ചെയ്യും? ആ മരുഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന ശിലകളിൽ ശക്തിയായി ഉരസുന്നു. ഇത്തരത്തിൽ ശിലകൾക്ക് തേയ്മാനം, ഈ ശിലകൾക്ക് എന്ത് സംഭവിക്കും? പിന്നെ തേയ്മാനം സംഭവിക്കും. ഉണ്ടാകുന്ന തേയ്മാനം ഉണ്ടാകുന്ന അപരദന പ്രക്രിയയാണ്, തേയ്മാനം ഉണ്ടാകുന്ന അപരദന പ്രക്രിയയാണ് എന്ത്? അപഘർഷണം അല്ലെങ്കിൽ അബ്രാഷൻ അല്ലെങ്കിൽ അപഘർഷണം എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ മക്കളെ? Okay. The wind can lift rock particles only up to a certain height. റോക്കല്ലേ, കല്ലല്ലേ, പാറല്ലേ, പൊന്തിക്കുന്നത് ഉയർത്തുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഇല്ലേ? കാരണം എന്താ? വെയിറ്റ് ഉണ്ടാവും അല്ലേ? The wind can lift rock particles only up to a certain height depending on their size. സൈസിനെ അടിസ്ഥാനമാക്കിയിട്ട് ചെറുതൊക്കെ ആണെങ്കിൽ നല്ല ഹൈറ്റിൽ പോകും. ചെറിയ കുറച്ച് വെയിറ്റ് കൂടിയ കല്ലൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? റോക്കൊക്കെ ആണെങ്കിൽ ചെറിയ ഹൈറ്റിൽ എന്ത് ചെയ്യുള്ളൂ? പൊക്കുള്ളൂ അല്ലേ? വലിപ്പത്തിനനുസരിച്ച് ഒരു നിശ്ചിത ഉയരം വരെ മാത്രം എന്ത് ചെയ്യുള്ളൂ? കാറ്റിന് ശിലാപദാർത്ഥങ്ങളെ ഉയർത്താൻ കഴിയുകയുള്ളൂ. Therefore, the rate of abrasion on rock in the desert is high up to a certain height അല്ലേ? അതിനാൽ മരുഭൂമികളിലെ ശിലകളിൽ അപഘർഷണ തീവ്രത എന്തായിരിക്കും? ഒരു നിശ്ചിത ഉയരം വരെ കൂടുതലായിരിക്കും. അതായത് ഇതെന്താണ്? മരുഭൂമിയിലുള്ള പാറകളാണ്, മരുഭൂമിയിലെ പാറകളാണ്, മരുഭൂമിയിലുള്ള പാറകളാണ് അല്ലേ? ഇവിടെ എന്താണ്? കാറ്റിലെ കാറ്റിങ്ങനെ വരിക അല്ലേ? കാറ്റിങ്ങനെ വന്നിട്ട് ഈ കാറ്റിന്റെ കൂട്ടത്തിൽ എന്തുണ്ട്? കല്ലുകളും മണലുകളും ഒക്കെ, മണൽത്തരികളും കല്ലുകളൊക്കെ ഈ കാറ്റിലുണ്ട് അല്ലേ? ഇങ്ങനെ പോവാ. അപ്പൊ എന്ത് ചെയ്യും? ആ കനം കൂടിയ കല്ലുകൾ ഉയരത്തിലേക്ക് പോവോ? റോക്കുകളില്ല. അത് താഴെയുള്ള, ഈ താഴെയുള്ളതിലൊക്കെ എന്തുണ്ടാവുള്ളൂ? കനം കൂടിയ കല്ലുകൾ ഉണ്ടാവും ഈ കാറ്റിന്റെ കൂടെ. താഴെയുള്ള കാറ്റിലൊക്കെ കനം കൂടിയ കല്ലുകളാണോ? പക്ഷെ മുകളിലേക്ക് ഉണ്ടാവോ? ഇല്ല. മുകളിലെന്താണ്? ഈ കനം കൂടിയ കല്ലുകൾ അത്ര ഉയരത്തിലേക്ക് പൊന്തിക്കാൻ പോയി കാറ്റിന് കഴിയോ? ഇല്ല.
അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? ഈ ഒരു ഹൈറ്റിലൊക്കെ എന്ത് ചെയ്യും? കല്ലുകൾ ഉണ്ടാവും. അപ്പൊ ഈ നല്ല കല്ലുകളൊക്കെ ഈ പാറമേൽ ഒരതി ഒരതി ഒരസി ഒരസി എന്ത് ചെയ്യും? ഈ പാറകൾക്ക് തേയ്മാനം സംഭവിക്കും. അപ്പൊ ഈ താഴെ ഭാഗത്ത് തേയ്മാനം കൂടുതലായിരിക്കും. മുകളിലേക്ക് പോകും തോറും തേയ്മാനം കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം എന്താ? ഈ മുകളിലേക്കുള്ള കാറ്റുകളിൽ കല്ലിന്റെ അളവ് കുറവായിരിക്കും, റോക്കിന്റെ അളവ് അല്ലേ? കാരണം എന്താ? റോക്ക് മുകളിലേക്ക് വെയിറ്റ് കൂടുന്നതനുസരിച്ച് മുകളിലേക്ക് പോകാൻ ബുദ്ധിമുട്ടല്ലേ? കാറ്റ് കല്ലെടുത്ത് പോവല്ലേ? മുകളിലേക്ക് പോകുന്തോറും അതിന്റെ അളവ് കുറയൂലേ, അല്ലേ? കാരണം വെയിറ്റ് ഇല്ലേ, കാറ്റല്ലേ പൊക്കുന്നത്. ആ ഓക്കെ, മനസ്സിലായില്ലേ? ഓക്കെ, ഒന്നും കൂടി ഒന്ന് വായിച്ചു നോക്കൂ ഇത്. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ഒരു ഐഡിയ കിട്ടും. ഞാൻ ഇപ്പൊ പറഞ്ഞു എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു, ഇനി ഒന്ന് വായിച്ചു നോക്കാം. The rate of abrasion on rock in the desert is high up to a certain height. അതിനാൽ മരുഭൂമികളിലെ ശിലകളിൽ അപഘർഷണ തീവ്രത ഒരു നിശ്ചിത ഉയരം വരെ എന്തായിരിക്കും? കൂടുതലായിരിക്കും. കാരണം എന്താ? ഈ ഉയരം വരെ ഒരുപാട് റോക്ക് പാർട്ടിക്കിളുകൾ ആ കാറ്റിലുണ്ടാവും. ഉയരം കൂടുന്നതിനനുസരിച്ച് റോക്ക് പാർട്ടിക്കിളുകളുടെ അളവ് എന്ത് ചെയ്യും? കുറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ അല്ലേ മക്കളെ? The portion of the rocks subjected to the high rates of abrasion wear out considerably more. As the rocks wear out in this manner, mushroom-like landforms are formed. These landforms are called mushroom rocks. അല്ലേ? മഷ്റൂം റോക്സ് എന്ന് പറഞ്ഞാൽ കൂൺശിലകൾ. എങ്ങനെ ഫോം ചെയ്യണം മനസ്സിലായില്ലേ? ആ ഈ ഒരു ചിത്രം ശ്രദ്ധിച്ചങ്ങള്. ഈ ചിത്രത്തിന്റെ എന്താണിതാ? ഈ ചിത്രത്തിന്റെ നമ്മൾ എന്ത് ചെയ്യാം? കളർ മാറ്റാം അല്ലേ? ആ ഈ ചിത്രത്തിന്റെ എന്ത് ചെയ്യാം? നീല കളർ എടുക്കാം. ഓക്കെ, ഈ ചിത്രത്തിന്റെ എന്താണ്? ഇതാ ഇവിടെ ഈ ഒരു ഭാഗമല്ലേ, ഇതൊരു കൂണ് പോലെയല്ലേ ഇപ്പം? പക്ഷെ ഇവിടുത്തെ പാറകളൊക്കെ ഇവിടെ, അവിടുത്തെ പാറകളൊക്കെ ഇങ്ങോട്ടാ പോയേ, എങ്ങനെ പോയേ? ആ ഇത് ശരിക്കും ഇത് വലിയൊരു പാറയായിരുന്നു അല്ലേ? ഈ പാറയുടെ ഈ അടിഭാഗത്ത് ഇപ്പൊ ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ എന്ത് ചെയ്തു? കാറ്റ് വന്ന് കാറ്റ് വന്ന് എന്ത് ചെയ്യാണ്? ഈ കാറ്റിൽ ഒരസി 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 തേയ്മാനം സംഭവിച്ചു. കാറ്റ് വന്ന് ഒരസി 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 ഇവിടെയൊക്കെ തേയ്മാനം സംഭവിച്ചു. ഇനി ഒരു സെൻട്രൽ പാർട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇതിനെന്താണ്? ഒരു കൂൺ ഷേപ്പിലായി മാറുകയാണ് അല്ലേ? അതാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യം. ഓക്കെ അല്ലേ മക്കളെ? ഓക്കെ അല്ലേ? ആ അതായത് the portion of the rock subjected to the high rates of abrasion wear out the considerably more. അതായത് എന്താണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? എന്താ ചെയ്യാ? ഒന്ന് നോക്കൂ. ഓക്കെ, ഇതൊന്ന് നോക്കൂ. അപഘർഷണ തീവ്രത കൂടിയ ഭാഗങ്ങളിൽ കൂടുതൽ തേയ്മാനം സംഭവിക്കുന്നതിനാൽ കൂൺ സമാനമായ ഭൂരൂപങ്ങളിലെ കൂൺ സമാനമായ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇത്തരം ഭൂരൂപങ്ങളെ കൂൺശിലകൾ എന്ന് വിളിക്കുന്നു. കൂൺശിലകൾ, മഷ്റൂം റോക്സ് എങ്ങനെ ഫോം ചെയ്യുന്നു? മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ആ വലിയൊരു പാറക്കല്ല്, ഈ പാറക്കല്ലിലേക്ക് വന്നിട്ട് കാറ്റിങ്ങനെ തട്ടും അല്ലേ? ഈ കാറ്റ് തട്ടുമ്പോൾ ഈ കാറ്റിൽ മണൽത്തരികൾ ഉണ്ടാവും, ചെറിയ ചെറിയ റോക്ക് പാർട്ടികൾ ഉണ്ടാവും, റോക്ക് പാർട്ടിക്കുകൾ ഉണ്ടാവും. അത് ഈ വലിയ പാറമേൽ തട്ടി തട്ടി ഒരസി ഒരസി എന്ത് ചെയ്യും? ഈ വലിയ പാറക്ക് എന്ത് ചെയ്യും? തേയ്മാനം സംഭവിക്കും അല്ലേ? അബ്രാഷനൊക്കെ സംഭവിച്ചിട്ട് എന്ത് ചെയ്യും? ഇതിനിങ്ങനെ ഒരു ഷേപ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് പോകും, പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. അങ്ങനെ എന്ത് ചെയ്യാണ്? ഒരു കൂൺ ഷേപ്പിലേക്ക്, ഒരു മഷ്റൂമിന്റെ ഷേപ്പിലേക്ക് എന്ത് ചെയ്യാണ്? മാറുകയാണ്. അങ്ങനെ ഉണ്ടാവുന്ന ഈ ഒരു ഷേപ്പിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? മഷ്റൂം റോക്സ് അല്ലെങ്കിൽ കൂൺ ശിലകൾ എന്നില്ലേ?
These types of landforms are formed through erosion over a long period of time. ദീർഘകാലം, ഒന്നോ രണ്ടോ ദിവസം കാറ്റടിച്ചിട്ട് സംഭവിക്കുന്ന കാര്യമാണത്? അല്ല, വർഷങ്ങളോളം കാറ്റടിച്ചിട്ട് ഒരു ലോങ് പീരീഡ് ഓഫ് ടൈം എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു കൂൺ മഷ്റൂം റോക്കുകളൊക്കെ എന്ത് ചെയ്യുന്നത്, ഫോം ചെയ്യുന്നത് അല്ലേ? ദീർഘകാലത്തെ അപരത പ്രക്രിയയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരം ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. At time passes, സമയം കടന്നു പോകുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? Mushroom rocks undergo further abrasion and consequently അല്ലെങ്കിൽ consequently acquire different shape. കാലാകാലങ്ങൾ മാറുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? കാറ്റ് വീണ്ടും വീണ്ടും തട്ടിയിട്ട് എന്ത് ചെയ്യും? ഈ മഷ്റൂം റോക്കിന്റെ ഈ ഒരു ഷേപ്പില്ലേ, ഈ അടിയത്തെ ഷേപ്പൊക്കെ കണ്ട് പോയിട്ട് ഇത് വേറെ ഷേപ്പിലേക്ക് പിന്നീട് മാറും എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്, പറയുന്നത്. ഓക്കെ, നമ്മുടെ സാധാരണ ഒരു റോക്ക് മഷ്റൂം റോക്കായിട്ട് മാറിയതല്ലേ, ഈ മഷ്റൂം റോക്കും കാലക്രമേണ എന്ത് ചെയ്തു, വേറെ എന്തെങ്കിലും ഷേപ്പിലേക്ക് മാറും എന്നാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ പറയുന്നത്. When the velocity of the wind decreases or movement of the wind is checked, the sand grains carried away by the wind are deposited. അല്ലേ? എന്താണ് ഇവിടുന്ന് ഇങ്ങനെ കാറ്റിലെ ഇവിടൊക്കെ മണൽത്തരികളുണ്ട്. ഈ മണൽത്തരികൾ എന്താണ് ഇങ്ങനെ കാറ്റടിച്ച് പൊങ്ങി എന്നിട്ട് ഇങ്ങനെ പോരാണ്. ആ മണൽത്തരികൾ ഇങ്ങനെ പോന്നിട്ട് എന്ത് ചെയ്യാണ്, ഇവിടെ എത്തി. അപ്പൊ എന്ത് ചെയ്യാണ്, ഈ കാറ്റിന്റെ വേഗത കുറഞ്ഞ്, വേഗത കുറയുമ്പോ എന്ത് ചെയ്യും, ഇതിലുള്ള ഈ മണൽത്തരികളൊക്കെ താഴത്തേക്ക് ഇങ്ങനെ ചാടും അല്ലേ? മണൽത്തരികൾ താഴത്തേക്ക് വീഴും. എന്നിട്ട് ഇവിടുന്ന് ഇവിടെ എന്ത് ചെയ്യും, മണൽ കൊണ്ടുള്ള തിട്ടകൾ, മണൽ തിട്ടകൾ അല്ലെങ്കിൽ മണൽ കൂനകളൊക്കെ എന്ത് ചെയ്യും, ഫോം ചെയ്യപ്പെടും അല്ലെ? When the velocity of wind decreases, ഈ വരുന്ന കാറ്റിന്റെ വെലോസിറ്റി വേഗത കുറഞ്ഞാൽ എന്ത് ചെയ്യും, or movement of the wind is checked, അല്ലെങ്കിൽ ഈ കാറ്റ് എന്നിങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യാണ്, ഇവിടെ ഇപ്പം എന്താണ് വേറെ എന്തെങ്കിലും മല അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷേപ്പ് വരാണ്. അപ്പൊ ഇവിടെ എന്ത് തട്ടി തടയും, തടയുമ്പോൾ എന്ത് ചെയ്യും, ഇത് ഇവിടെ ഇങ്ങനെ ഫോളോ ചെയ്യും അല്ലേ? These sand grains carried away by the wind are deposited. അതെന്ത് ചെയ്യും, ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യപ്പെടും. ഇങ്ങനെ നീക്കം ചെയ്യപ്പെടുന്ന മണൽത്തരികൾ കാറ്റിന്റെ വേഗത കുറയുമ്പോഴോ, ഒന്നെങ്കിൽ ഒരു കാരണം എന്താ, കാറ്റിന്റെ വേഗത കുറയുക അല്ലെ, കാറ്റിന്റെ വേഗത കുറയുക, അല്ലെങ്കിൽ എന്ത് ചെയ്യാണ്, കാറ്റിന്റെ സഞ്ചാരത്തിന് തടസ്സം ഉണ്ടാവുകയില്ല, മലകളോ ഡ്യൂൺസൊക്കെ വന്നിട്ട് എന്ത് ചെയ്യുക, കാറ്റിന്റെ വേഗതക്ക് തടസ്സം ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, താഴേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നു, താഴേക്ക് വീഴുന്നു എന്നുള്ളതാണ്. These deposited sand grains gradually pile up അല്ലേ? പൈൽ അപ്പ് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഉയർന്ന് ഉയർന്ന് വരും അല്ലേ? ഈ സാൻഡ് മണലുകളൊക്കെ കൂടിയിട്ട് ഇങ്ങനെ പൈൽ അപ്പ് ചെയ്ത് വരും. And form various depositional land form, ഒരുപാട് ഡിപ്പോസിഷണൽ ലാൻഡ് ഫോമുകൾ അല്ലേ രൂപപ്പെടും. ഡിഫറെൻറ്റ് സൈസസ് ആൻഡ് ഡിഫറെൻറ്റ്, വിവിധ ഇനം ഷേപ്പുകളിലും രൂപത്തിലും വലിപ്പത്തിലുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ഡിപ്പോസിഷണൽ ലാൻഡ് ഫോം ഇവിടെ രൂപപ്പെടും, മരുഭൂമികളിലെ രൂപപ്പെടും. These land forms are called sand dunes, sand dunes വിളിക്കും, അല്ലെങ്കിൽ മണൽ മേടുകൾ, മണൽ മേടുകൾ അല്ലെങ്കിൽ സാൻഡ് ഡ്യൂൺസ്, സാൻഡ് ഡ്യൂൺസ് മണൽ മേടുകൾ എന്ന് വിളിക്കും. ഇത്തരത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന മണൽ തരികൾ കുന്നുകൂടി പല ആകൃതിയിലും വലിപ്പത്തിലുമുള്ള നിക്ഷേപണ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇവയാണെന്ത്, മണൽ മേടുകൾ അല്ലെങ്കിൽ സാൻഡ് ഡ്യൂണുകൾ എന്ന് എന്ത് ചെയ്യുക, വിളിക്കുക. ഇൻ ഡെസേർട്ട്, മരുഭൂമികളിലെ sand dunes of different sizes and shapes are formed. വിവിധ വലിപ്പത്തിലുള്ള എന്താണ്, വിവിധ സൈസിലും ഷേപ്പിലുമുള്ള എന്തുണ്ട്? ഡ്യൂണുകളുണ്ട് അല്ലേ? മരുഭൂമിയിൽ വിവിധ ആകൃതിയിലും അതുപോലെ വിവിധ വലിപ്പത്തിലുമുള്ള മണൽ മേടുകൾ എന്ത് ചെയ്യും? രൂപപ്പെടാറുണ്ട്. Sand dunes. Sand dunes are loose mound of sand formed due to the depositional process of wind. കാറ്റിന്റെ നിക്ഷേപണ പ്രക്രിയയാൽ കുന്നുകൂടുന്ന അയഞ്ഞ മണൽ കൂനകളാണിവ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇനി എന്താണ് ഇത്? കുറച്ച് എക്സാമ്പിളുകൾ, കുറച്ച് ചിത്രങ്ങൾ, പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട് സാൻഡ് ഡ്യൂൺസിന്റെ അല്ലേ? ഇതെന്താണ്? ഇതിനെ വിളിക്കുന്ന പേരാണ് എന്ത്? ബാർക്കൻസ് അല്ലേ? ക്രസന്റ് ഷേപ്ഡ്, ചന്ദ്രക്കല പോലെയുള്ള ഒരു ക്രസന്റ് ഷേപ്ഡ് ആയിട്ടുള്ള സാധനം അല്ലേ? ചന്ദ്രക്കലാകൃതിയിലുള്ള മണൽ മേടുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ബാർക്കൻസ് എന്ന് വിളിക്കും. എന്താ വിളിക്കുക? ബാർക്കൻസ്. ഇതെന്താണ്? പാരബോളിക് സാൻഡ് ഡ്യൂൺസ് അല്ലേ? പരാബോളിക് ഷേപ്പ് കണ്ടെങ്കിൽ പരാബോൾ അല്ലത്? പരാബോളിക് ഷേപ്പ് ആണ്. ഇതെന്താ? ലീനിയർ ഉണ്ടോ? ലീനിയർ, ലീനിയർ. അപ്പൊ ലീനിയർ രേഖീയമായ മണൽ മേടുകൾ അല്ലേ? ടെക്സ്റ്റിൽ കുറച്ച് ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എന്ത് ചെയ്യുക? ജസ്റ്റ് നോക്കുക. സീഫ് ഡ്യൂൺസ്, സീഫുകൾ എന്നെന്താണ് ഇതിന് പറയുക? സീഫ്, സീഫ്. ഇതിനെ ലോഞ്ചിറ്റ്യൂഡിനൽ ഡ്യൂൺസ്, അതായത് അനുദൈർഘ്യ മണൽ മേടുകൾ എന്ന് പറയും. ഒരു തരംഗ രൂപത്തിൽ അല്ലേ? ഒരു തരംഗ രൂപത്തിലാണ് അതിങ്ങനെ കിടക്കുന്നത്. ഓക്കെ, ഇതെന്താണ്? ട്രാൻസ്വേഴ്സ് ഡ്യൂൺസ്, വിലങ്ങൻ മണൽ മേടുകൾ, ട്രാൻസ്വേഴ്സ് അല്ലേ? ട്രാൻസ്വേഴ്സ് ഡ്യൂൺസ് അല്ലെങ്കിൽ വിലങ്ങൻ മണൽ മേടുകൾ എന്ന് പറയും. ഇതൊക്കെ എന്താണ്? ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സാൻഡ് ഡ്യൂൺസിന്റെ ഉദാഹരണങ്ങളാണ് ഇതൊക്കെ. ഈ സീഫുകളും മണൽ മേട്, അനുദൈർഘ്യ അതായത് ലോഞ്ചിറ്റ്യൂഡനൽ ഡ്യൂൺസ്, പിന്നെ ട്രാൻസ്വേഴ്സ് വിലങ്ങൻ മണൽ മേടുകളൊക്കെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ഇതും, ഇത് ബ്രാക്കൻസ് എന്ന് പറയുന്നത് ക്രസന്റ് ചന്ദ്രക്കലയുടെ ആകൃതിയുള്ള ബ്രാക്കൻസും പരബോളിക് ഷേപ്പിലുള്ള ഡ്യൂൺസും ലീനിയർ രേഖീയ മണൽ മേടുകളൊക്കെ എന്താണ്? നമ്മുടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എന്താണ്? സാൻഡ് ഡ്യൂൺ മണൽ കൂനകൾക്കുള്ള ഉദാഹരണങ്ങളാണ്. ഓക്കെ അല്ലേ മക്കളെ? The location of sand dunes changes depending on the direction and velocity of wind. ഇത് എങ്ങനെ രൂപപ്പെടണം, ഏത് ഷേപ്പിൽ രൂപപ്പെടണം, ഏത് ആകൃതിയിൽ അല്ലെങ്കിൽ ഏത് വലിപ്പത്തിൽ രൂപപ്പെടണം, എവിടെ രൂപപ്പെടണം എന്നൊക്കെ തീരുമാനിക്കുന്നത് എന്താണ്? ഈ കാറ്റാണ്. കാറ്റിന്റെ വേഗത, കാറ്റിന്റെ ഡയറക്ഷൻ, കാറ്റിന്റെ സ്പിന്നിങ് എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ഇതിനെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. ഓക്കെ അല്ലേ? അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ഒയാസിസ്. ഒയാസിസ് എന്ന് പറഞ്ഞാൽ മരുപ്പച്ച അല്ലെ? മരുഭൂമി. ഇതൊക്കെ എന്താ നമ്മൾ മരുഭൂമി ഉണ്ടോ അവിടെ? മരുഭൂമി ഉണ്ടോ? ഈ മരുഭൂമിയുടെ ഇടയിൽ കണ്ടോ ഒരു മരുപ്പച്ച കണ്ടോ? വെള്ളമുണ്ട് ഇവിടെ അല്ലേ? വെള്ളമുണ്ട്, മരങ്ങളുണ്ട് അല്ലേ? ഫെർട്ടൈൽ ആയിട്ടുള്ള സോയിൽ ഉണ്ട്, ഇവിടെ ചെടിയൊക്കെ വളരുന്നുണ്ടോ? ഇതിങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാവും മരുഭൂമികളിൽ. ഇതിന് നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? ഒയാസിസ്. ഒയാസിസ് എന്താ വിളിക്കുക? ഒയാസിസ്. ഒയാസിസ് എന്ന് പറഞ്ഞാൽ എന്താ? മരുപ്പച്ച. ഒയാസിസ് എന്ന് പറഞ്ഞാൽ മരുപ്പച്ച. എന്താ മരുപ്പച്ച? ഒയാസിസ് അല്ലെങ്കിൽ മരുപ്പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ oasis. Oasis are the fertile patches അല്ലേ? ഒയാസിസ് ചിത്രം നോക്കൂ, കണ്ടോ? ഒയാസിസ് കേട്ടോ. ഒയാസിസ് മരുപ്പച്ച അല്ലെങ്കിൽ അതിന്റെ ഒയാസിസ് എന്നൊക്കെ എന്ത് ചെയ്യും? പറയും. ഒയാസിസ് മരുപ്പച്ചകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? Oasis are the fertile patches in desert formed because of the presence of fresh water source അല്ലേ? മരുഭൂമി പ്രദേശത്ത് ശുദ്ധജല സ്രോതസ്സിലൂടെ രൂപപ്പെടുന്ന ഫലപുഷ്ടമായ പ്രദേശത്തെയാണ് മരുപ്പച്ചകൾ എന്ന് വിളിക്കുന്നത്. ഈ ചിത്രം നോക്കൂ, കണ്ടോ ഇവിടെ വെള്ളം കണ്ടില്ലേ?
അതായത് ശുദ്ധജല സ്രോതസ്സുകളിലൂടെ രൂപപ്പെടുന്ന ശുദ്ധജല സ്രോതസ്സിലൂടെ രൂപപ്പെടുന്ന ഫലപുഷ്ടമായ പ്രദേശത്തെയാണ് മരുപ്പച്ചകൾ എന്ന് എന്ത് ചെയ്യുന്നത്, നമ്മൾ വിശേഷിപ്പിക്കുന്നത്. They originate either at natural spring or at other ground water resources. പ്രകൃതിദത്ത നീരുറവകളാലോ അല്ലെങ്കിൽ മറ്റു ഭൂഗർഭ ജലസ്രോതസ്സുകളാലോ ആണ് മരുപ്പച്ചകൾ രൂപപ്പെടുന്നത്. Oasis vary in size. Oasis എന്താണ്? ഓരോ മരുപ്പച്ചകളും വ്യത്യസ്ത വലുപ്പത്തിലായിരിക്കും. ചെറിയ മരുപ്പച്ചകളുണ്ടാവും, നല്ല വലിപ്പമുള്ള മരുപ്പച്ചകളും ഉണ്ടാവും അല്ലേ? ഇവ ഓരോന്നും വ്യത്യസ്ത വലുപ്പത്തിൽ എന്ത് ചെയ്യുന്നു, വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പിന്നെ അവിടെ കാണുന്ന കൃഷികൾ കോട്ടൺ അല്ലെ, പരുത്തി, എന്താണ് സിട്രസ്, അതുപോലെ citrus plants, fruits plants, wheat അല്ലെ, ഗോതമ്പ് ആൻഡ് കോൺ അല്ലെ, are commonly cultivated in many oases. അതായത് പരുത്തി, പിന്നെ നാരങ്ങ ഇനത്തിൽപ്പെട്ട അല്ലെ, നാരങ്ങ ഇനത്തിൽപ്പെട്ട നാരങ്ങ ഇനത്തിലുള്ള സസ്യങ്ങൾ, അതാണ് ഈ സിട്രസ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുനാരങ്ങ, അതുപോലെ ഓറഞ്ച് ടൈപ്പ് ഒക്കെ സാധനങ്ങളൊക്കെ കേട്ടോ. പിന്നെ പഴവർഗ്ഗങ്ങളിലെ ഫ്രൂട്ട്സ്, ഗോതമ്പ്, വീറ്റ്, ചോളം അല്ലെ, ചോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോണ് എന്നിവ സാധാരണയായി പല മരുപ്പച്ചകളിലും എന്ത് ചെയ്യുന്നു, കൃഷി ചെയ്തതായിട്ട് കാണാറുണ്ട് അല്ലേ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് അല്ലേ. നമ്മൾ ഇന്ന് കാര്യമായി ഡിസ്കസ് ചെയ്തത് different types of sand dunes, മണൽ കൂനകളാണ്. പിന്നെ different types of land forms due to formation, അതായത് മണൽ വെച്ചിട്ട് മരുഭൂമിയിൽ രൂപപ്പെടുന്ന ഡിഫറെൻറ്റ് ലാൻഡ് ഫോമുകളെ കുറിച്ചിട്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പം എന്ത് ചെയ്യുക, ഇന്ന് എടുത്ത കാര്യങ്ങളൊക്കെ മക്കൾ എന്ത് ചെയ്യുക, നോട്ടൊക്കെ എഴുതിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. എന്ത് ചെയ്യുക, ഇതിൻ്റെ തൊട്ടടുത്ത ക്ലാസ്സുകളിലൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ റിവിഷൻ ചെയ്യണം, അല്ലെങ്കിൽ എന്ത് ചെയ്യും, കാര്യങ്ങളൊക്കെ മറന്നു പോകും. അപ്പോൾ ചാപ്റ്ററിൻ്റെ തൊട്ടടുത്ത ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കണ്ടുമുട്ടാം. തൽക്കാലം ഇന്നത്തെ ക്ലാസ് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ കുട്ടികൾക്കും എൻ്റെ നന്ദി. Thank you.